L D F M L A മാർ വനം വകുപ്പിനെ വിമർശിച്ചെന്ന വാർത്ത തെറ്റെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. പ്രവർത്തനം മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശമാണ് വന്നത്. വനം വകുപ്പ് മേധാവിയുമായി പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നും മലയോര മേഖലയിൽ ഇറങ്ങിയ വന്യജീവികളെ തുരത്താനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ
മുഖ്യമന്ത്രി ഇതിനു വേണ്ടിയൊന്നുമല്ല മീറ്റിംഗ് വിളിച്ചത്. വനം വകുപ്പ്, താങ്കൾ ആദ്യം പറഞ്ഞതുപോലെ വനം വകുപ്പിനെതിരെ നല്ല വിമർശനം വരുന്നുണ്ട്. അത് നമ്മുടെ ആളുകൾ കരുതിയിരിക്കുന്നത് ഈ വനം വകുപ്പ് മന്ത്രിയുടെ ചുമതല വനം വന്യജീവി സംഹാരമാണ് എന്നാണ്. ആ ധാരണയിൽ അവർ സംരക്ഷണമാണ് ആ ചുമതല എന്ന് മനസ്സിലാക്കാതെയാണ് ഇത് ചെയ്യുന്നത്. അംഗങ്ങളുടെ പെരുമാറ്റം സംബന്ധിച്ചാണ് അംഗങ്ങൾ കുറച്ച് ജാഗ്രത കാണിക്കേണ്ട അനിവാര്യതയെക്കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടിയ യോഗത്തിലുണ്ടായത്. അല്ലാതെ ഈ പ്രശ്നം ചർച്ച ചെയ്യാനല്ല.
അല്ല, അങ്ങനെ ഒരു കാര്യം ഇല്ലാന്നാണോ?
ഇങ്ങനെ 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 നെഗറ്റീവായി ചോദിക്കുന്ന ഒരു പ്രവണത ഞാൻ പറഞ്ഞല്ലോ, ഇത് സാധാരണ, ഇത് അല്ലെങ്കിൽ ഇത് അസാധാരണമാണ് നിങ്ങൾ പറയാം. ഇങ്ങനെയൊരു സംഭവം നമ്മുടെ കേരളത്തിലെയോ ഇന്ത്യയിലെയോ മറ്റു സംസ്ഥാനങ്ങളിലെയോ ഡിപ്പാർട്ട്മെൻറ്റിലായി ഇങ്ങനെ ഉണ്ടായില്ല. ഇത് കേരളത്തിലെ ആദ്യത്തെ സംഭവമാണെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാം. പക്ഷേ നിങ്ങളിങ്ങനെ വ്യാഖ്യാനിക്കണം. ഈ ദുർവ്യാഖ്യാനത്തെ തന്നെയാണ് ജാഗ്രതയോടുകൂടി കാണണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
അല്ല, ഈ വന്നതിന്റെ ക്ലാരിഫിക്കേഷന് വേണ്ടി മാത്രം ചോദിച്ചാണ്.
Okay okay.